കാട്ടാന ഭീതിയിൽ മൂന്നാറും പരിസര പ്രദേശങ്ങളും. പടയപ്പയെ കൂടാതെ കാട്ടാനക്കൂട്ടങ്ങളും ജനവാസ മേഖലയിൽ തമ്പടിക്കുന്നത് ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയാണ്. ദേവികുളം ലാക്കാടിൽ കാട്ടാനകളുടെ ആക്രമണത്തിൽ വീടിന്റെ ഗേറ്റ് തകർന്നു. വഴിയോര കടകൾക്ക് നേരെയും ആക്രമണം ഉണ്ടായി. വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു.
ദേവികുളം ലാക്കാട് സ്വദേശി ജോർജ് മുക്കത്തിന്റെ വീടിന് നേരെയാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. ഗേറ്റ് തകർത്ത് അകത്ത് കടന്ന കാട്ടാനകൾ മുറ്റത്ത് കിടക്കുകയായിരുന്ന കാർ അടിച്ച് തകർത്തു.
രാത്രി ഒരു 12:30 മണിക്ക് ഞാനൊരു ശബ്ദം കേട്ട്, ഗേറ്റിൻ്റെ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് മൂന്നാന, ഒരു പിടിയാനയും രണ്ട് കുഞ്ഞുങ്ങളും ഇവിടെ വീട്ടിൻ്റെ മുറ്റത്തോട്ട് കയറി വന്നത്. കയറി വന്ന് ഗേറ്റൊക്കെ പൊളിച്ച് അവർ ഇവിടെ തടന്ന് ഒരു അരമുക്കാൽ ഒരു മണിക്കൂറോളം ഇവിടെ തന്നെ കഴിഞ്ഞുകൂടി. അപ്പോൾ വന്ന് എന്നിട്ട് അതിന് ശേഷം ഇവർ ഈ കാറിൽ ചാരിക്കുക, അതിനകത്ത് ഒരു കുത്തു കുത്തിയിട്ടുണ്ട്. കാറിൽ കുത്തിയിട്ട് രണ്ട് തുള വീണിട്ടുണ്ട്, ഹോൾ വീണിട്ടുണ്ട്.
പടയപ്പ ഏതാനും ദിവസങ്ങളായി മൂന്നാർ ഉദുമൽപേട്ട പാതയിൽ ഇറങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പെരിയവാര പാലത്തിന് സമീപത്ത് രണ്ട് വഴിയോരക്കടകൾ നശിപ്പിച്ചിരുന്നു. കടയിലുണ്ടായിരുന്ന പൈനാപ്പിൾ, ചോളം തുടങ്ങിയവ അകത്താക്കി. പടയപ്പയെ കൂടാതെ കാട്ടാനക്കൂട്ടങ്ങളും കാട് വിട്ടിറങ്ങുന്നത് വൻ ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. News bureau, Munnar.